ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തി അഞ്ച് വാക്യങ്ങൾ. ഈ ഭാഗം യേശുനാഥന്റെ പീഡാസഹനത്തെക്കുറിച്ച് യേശുനാഥൻ നടത്തുന്ന രണ്ടാമത്തെ പ്രവചനമാണ്. ഈ രണ്ടാമത്തെ പ്രവചനം വളരെ ലളിതമായ രീതിയിലാണ് ഈശോ പറയുന്നത്. ഒറ്റ വരിയിലാണ് പറയുന്നത്. ഈ വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുവിൻ, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. ഇത്രയാണ് ഭാഗം. പക്ഷെ ഇതിന്റെ അടുത്ത വരി പറയുന്നത്, നാൽപ്പത്തി അഞ്ചാമത്തെ വരി പറയുന്നത്, ഇത് അവർക്ക് പിടികിട്ടിയില്ല, ഇതൊക്കെ മനസ്സിലായില്ല എന്നുള്ളതാണ്. ഇത് ശ്രദ്ധയോടെ കേൾക്കുവിനെന്ന് പറഞ്ഞിട്ടാണ് ഈശോ പറയുന്നത് മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. എന്താണ് ഈ വരി ഇത്ര ശ്രദ്ധയോടെ കേൾക്കണമെന്ന് ഈശോ പറയാൻ കാരണം? കാരണം മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു എന്ന് പറയുന്നൊരു കാര്യം ഇവർക്ക് പിടികിട്ടത്തില്ലെന്ന് ഈശോയ്ക്ക് അറിയാം. കാരണം ഇതിന് പുറകോട്ടുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ പിശാചിനെ ഒഴിപ്പിക്കുന്നു, അപ്പം വർദ്ധിപ്പിക്കുന്നു, മരിച്ചവരെ ഉയർപ്പിക്കുന്നു, താബോർമലയിൽ ആ രൂപാന്തരീകരണം സംഭവിക്കുന്നു, രോഗശാന്തി നൽകുന്നു, ഹെറോദോസ് പോലും ഈ ഈശോയെ കുറിച്ച് സംശയിക്കുകയും പേടിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു മനുഷ്യന്റെ കഴിവിനും ശക്തിക്കും അതീതമായ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തി വരുന്ന ഈശോ സ്വയം പറയുകയാണ്, തന്നെ കുറിച്ച് തന്നെ പറയുകയാണ്, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. ഈശോ മറ്റൊരിടത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു ശിഷ്യനും ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയവനല്ല. എന്തൊക്കെയാണോ ഗുരുവിനോട് അവർ ചെയ്തത് അതെല്ലാം ശിഷ്യരോട് ചെയ്യും. മറ്റൊരിടത്ത് വീണ്ടും ഈശോ പറയുന്നുണ്ട്, പച്ചമരത്തോട് ഇങ്ങനെയെങ്കിൽ ഉണക്കമരത്തോട് എങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈശോ വ്യക്തമാക്കുന്നൊരു കാര്യം, ഇവിടെ വ്യക്തമായും നമുക്കതിലും ഈശോ പറയുന്നൊരു കാര്യം ഇതാണ്: എന്നെ മനുഷ്യർ ദ്രോഹിച്ചു പീഡിപ്പിച്ചുവെങ്കിൽ എന്റെ മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്ന ഏതൊരാളെയും അവർ പീഡിപ്പിക്കും എന്നാണ് ഈശോ നമ്മൾ ഓർപ്പിക്കുന്നത്. എന്റെ മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്ന, എന്റെ വഴിയെ എന്നെ അനുഗമിക്കുന്ന, എന്റെ ശൈലികളെ അനുകരിക്കാൻ ശ്രമിക്കുന്ന ഏതൊരാളെയും അവർ പീഡിപ്പിക്കുക തന്നെ ചെയ്യും. ഇതാണ് ഈശോ നമ്മൾ ഓർപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തിന്റെ നാൽപ്പ ഒമ്പതാം അധ്യായം നാൽപ്പത്തി നാലാം വാക്യത്തിന്റെ ഇംഗ്ലീഷ് ബൈബിളിൽ നിന്നുള്ള ഭാഗം വായിക്കുകയാണെങ്കിൽ ആ ഭാഗം എഴുതിയിരിക്കുന്നതിനാണ്, let these words sink into your ears, let these words sink into your ears. ഈ വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുവിൻ എന്ന് പറയുന്നതിന് പറയുന്ന വാക്യമാണ് let these words sink into your ears. ഈ വാക്കുകൾ, എൻ്റെ ഈ വാക്കുകൾ നിങ്ങളുടെ ചെവികളിൽ ലയിച്ചു ചേരട്ടെ, ചെവികളിലേക്ക് മുങ്ങട്ടെ. അങ്ങനെയാണ് പറയുന്നത്, സിങ്ക് ഇൻ ടു your ears. അപ്പോൾ ഇത് ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം ഇതാണ്, ഇത് നിന്റെ ജീവിതത്തിലേക്ക് നീ സ്വീകരിക്കണം, ഇതിന്റെ അർത്ഥം നീ മനസ്സിലാക്കണം, എന്നിട്ട് ജാഗ്രതയോടുകൂടി ജീവിക്കണം. എന്നെ മനുഷ്യർ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും അവന്റെ ശിഷ്യന്മാരും മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും. ഗുരുവിനോട് ചെയ്തതിനേക്കാൾ വലിയ ദ്രോഹങ്ങൾ ശിഷ്യരോട് അവർ ചെയ്യും. നിങ്ങൾ സഹനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും എന്നാണ് ഈശോ ഈ ഭാഗത്ത് ഓർമ്മ ഓർമ്മിപ്പിക്കുന്നത്. പക്ഷെ ഇവിടെ ഉടനെ അടുത്ത വരി പറയുന്നത് ഇങ്ങനെയാണ്, ഈ പറഞ്ഞത് അവർക്ക് മനസ്സിലായില്ല. എങ്ങനെ മനസ്സിലാകാനാ? ഇത്രയും ശക്തനായ ഒരാള്, ഇത്രയും ശക്തനായ ഒരു ഗുരു മരിച്ചവരെ പോലും ഉയർപ്പിക്കാൻ സാധിക്കുന്നൊരു ഗുരു എങ്ങനെ മനുഷ്യരുടെ കൈകളിൽ പെട്ടുപോകും? എങ്ങനെ മനുഷ്യരെ എന്നെ പീഡിപ്പിക്കും? അപ്പൊ അവനവിടെ ഫൈറ്റ് ചെയ്ത് നിന്നൂടെ? അത് അതില്ലാതെ അവനിങ്ങനെ യുദ്ധം ചെയ്ത് രാജാവായിക്കൂടെ എന്ന ഒരാശയമാണ് ഇവരുടെ മനസ്സിൽ കിടക്കുന്നത്. പക്ഷേ അതല്ല ഈശോയുടെ രീതി. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഇത് നിങ്ങൾക്ക് പിടികിട്ടാൻ ഇത്തിരി പാടാ. ഇത് നിങ്ങൾ ചിന്തിക്കുന്ന അനുസരിച്ചാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ തുടർച്ച എന്നോണം ഒരു യുദ്ധമോ വിപ്ലവമോ ഉണ്ടാകും, അതിനുശേഷം ഈ സാമ്രാജ്യം മുഴുവൻ എനിക്ക് പിടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇതാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നെക്കുറിച്ച്. പക്ഷെ അതല്ല, നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്, എന്നോട് എൻ്റെ ഈ മനുഷ്യര് ചെയ്ത പീഡകൾ അല്ലെങ്കിൽ അവരുടെ ദുഷ്ടതകൾ അത് നിങ്ങളോട് ആവർത്തിക്കപ്പെടും, അത് സൂക്ഷിക്കുക എന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ വിൻസെന്റ് പോളിന്റെ തിരുനാളാണ് ആഘോഷിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തി ഏഴ് നമ്മൾ വിൻസെന്റ് പോളിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വളരെ പ്രത്യേകത, ഈ വിൻസെന്റ് പോളിന്റെ ആദ്യ കാലത്ത് ആദ്യ കാലത്തായിട്ട് നമ്മൾ വായിക്കുന്ന കാര്യമുണ്ട്. ഈ ആഫ്രിക്കയിലേക്ക് പോയ കടൽ കൊള്ളക്കാർ അദ്ദേഹം യാത്ര ചെയ്തിരുന്ന കപ്പൽ കൊള്ള ചെയ്യുകയും അദ്ദേഹത്തിന് അടിമയായി പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ഈ അടിമയെ വിൽക്കുന്നു. ഒരു മുഹമ്മദീയ രസതന്ത്രജ്ഞൻ ഈ അടിമയെ വാങ്ങിക്കുന്നു, വിൻസെന്റ് പോളിനെ വാങ്ങിക്കുന്നു. എന്നിട്ട് വിൻസെന്റ് പോളിന്റെ മതപരിവർത്തനം ചെയ്യാനൊക്കെയുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അയാൾ വീണ്ടും മരിച്ചു പോവുകയാണ്. തുച്ഛമായ വിലയ്ക്ക് പിന്നെ ഒരു മതത്യാഗിയായ ഒരു ക്രിസ്ത്യാനിക്ക് വിൻസെന്റ് പോളിനെ വീണ്ടും വിൽക്കുന്നു. പക്ഷേ ഈ മതത്യാഗിയെ മാനസാന്തരപ്പെടുത്തിക്കൊണ്ട് വിശ്വാസിയാക്കി തീർത്ത് ആ വിശ്വാസി പിന്നീട് വിൻസെന്റ് പോളിന് സ്വാതന്ത്ര്യം നൽകുന്നു എന്നൊക്കെ പറയപ്പെടുന്ന ഒരു സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. എന്താണെങ്കിലും വിശുദ്ധ വിൻസെന്റ് പോൾ അനുഭവിച്ചിട്ടുള്ള പീഡാസഹനത്തെ നമുക്ക് ഇവിടെ വായിച്ചെടുക്കാൻ സാധിക്കും. അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ആരോപണങ്ങൾ, അദ്ദേഹം കടന്നു പോകേണ്ടി വന്ന പീഡാസഹനങ്ങൾ, ബുദ്ധിമുട്ടുകൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അടിമയായി ജീവിച്ച ഒരാളാണ് വിൻസെന്റ് പോൾ. അത്രയും ആ ലിയോ പതിമൂന്നാമൻ പാപ്പ വിൻസെന്റ് പോളിനെ ഉപവി പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥനായിട്ടൊക്കെ നാളുകൾക്ക് മുമ്പേ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ വിൻസെന്റ് പോൾ എന്ന് പറയപ്പെടുന്ന മഹാവിശുദ്ധൻ സത്യത്തിൽ മനുഷ്യപുത്രനെ അനുകരിച്ചിട്ടുണ്ട്. മനുഷ്യപുത്രൻ പോയ പോലെ ആ പീഡാസഹനങ്ങളിലൂടെ അല്ലെങ്കിൽ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ട് മുമ്പോട്ട് പോയിട്ടുണ്ടെന്നുള്ള ഒരു ഭാഗം നമുക്ക് വിൻസെന്റ് പോളിന്റെ ജീവിതത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. എന്താണെങ്കിലും നമ്മൾ ഈ ഒരു ഭാഗം വായിക്കുമ്പോൾ ഇത് നിങ്ങളുടെ ചെവികളിൽ ലയിച്ചു തരട്ടെ, let these words sink in your ears എന്ന് ഈശോ പറയുന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യരെ, എൻ്റെ ശിഷ്യന്മാരെ, എന്നെ അവർ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ പീഡിപ്പിക്കും. ഞാൻ നൽകിയ മൂല്യങ്ങളെ മുറുകെ പിടിച്ചൊരാൾ നിലകൊള്ളാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ അതിനിങ്ങനെ ഡയല്യൂട്ട് ചെയ്യാനും അതിനെ സിംപ്ലിഫൈ ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ട് ജീവിക്കാണ്ട് നോക്കിയാണ്. നമ്മുടെ ഒരു അവസരത്തിനൊത്ത രീതിയിൽ നീതി നീതി എന്ന് പറയുന്നത് തൽക്കാലം മാറ്റി വെച്ചേക്കാം, സത്യം എന്ന് പറയുന്നത് തൽക്കാലം മാറ്റി വെച്ചേക്കാം, കരുണ കാണിച്ചാൽ ഇത്രയും കുറവുണ്ടാകും മാറ്റി വെച്ചേക്കാം. ഇങ്ങനെയൊക്കെ ഒന്ന് കണക്ക് കൂട്ടിയിട്ട് ഇതിനെയൊക്കെ മാറ്റി വെച്ച് ജീവിക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നില്ല, ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. പക്ഷേ ഇതിനൊക്കെ വില കൊടുത്ത് ജീവിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾ എത്ര ഏതളവിൽ വില കൊടുക്കുന്നോ ആ അളവിൽ മനുഷ്യർ അയാളെ പീഡിപ്പിക്കും.
ചെറിയൊരളവിലാണ് നമ്മൾ അതിന് വില കൊടുത്തൊക്കെ ജീവിക്കുന്നെങ്കിൽ ചെറിയൊരു രീതിയിലുള്ള ഒരു പീഡാസഹനത്തിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. ഈശോയുടെ ഈശോയെ ചെറിയൊരു രീതിയിൽ നമുക്ക് അനുകരിക്കാൻ സാധിക്കും. പക്ഷെ വലിയൊരു താല്പര്യത്തോടു കൂടി ജീവിതത്തിലുടനീളം ഈ ക്രിസ്തീയ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മാത്രമേ ഞാൻ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് തീരുമാനിക്കുന്ന ഒരാളെ ആ വലിയ അളവിൽ സഹനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരികയും ചെയ്യും. പക്ഷെ അയാൾ ആ വലിയ അളവിൽ തന്നെ ഈശോയോട് സാമ്യം പ്രാപിച്ച ഒരാളായി മാറുകയും ചെയ്യും. ഈശോയോട് സാമ്യം പ്രാപിച്ചവരായി മാറുവാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഭാഗം കൂടിയായിട്ട് നമ്മൾ ഇതിനെ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പൊ ഈ ഒരു ഭാഗം ലൂക്കാ ഒമ്പത് നാൽപ്പത്തി നാല് ഒമ്പത് നാല് നാല് ആ വ- വരി നമ്മൾ ഹൃദയത്തെ നമുക്ക് കുറിച്ച് വയ്ക്കാം. Let these words sink into your ears. ഈ വാക്കുകൾ നിങ്ങളുടെ ചെവികളിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലയിച്ചു ചേരുമാറാകട്ടെ.